വിവാഹിതനും രണ്ടു കുട്ടികളുടെ പിതാവുമായ ഒരു മുപ്പത്തിയെട്ടുകാരനെയും പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ പതിനേഴുകാരിയെയും മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവം ഇന്ന് ഞെട്ടലോടെയാണ് നാട്ടുകാരെല്ലാവരും കേട്ടത്. ആലപ്പുഴ ചെറുതന സ്വദേശിയായ ശ്രീജിത്തും പള്ളിപ്പാട് സ്വദേശിനിയായ പതിനേഴുകാരിയും ഇന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയത് ഒരു ബൈക്കിലായിരുന്നു. ദേശീയപാതയുടെ ഭാഗത്തു നിന്നും എത്തിയ ഇരുവരും ബൈക്ക് സ്റ്റേഷന് സമീപം പാർക്ക് ചെയ്ത് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് എത്തുകയായിരുന്നു. രണ്ടുപേരും പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് കണ്ട് ഗേറ്റ് കീപ്പർക്ക് അപ്പോൾ തന്നെ അസ്വാഭാവികത തോന്നിയിരുന്നു. അപൂർവം പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രം സ്റ്റോപ്പുള്ള കരുവാറ്റ ഹാൾട്ട് സ്റ്റേഷനിൽ ട്രെയിൻ കാത്തുനിൽക്കുന്ന ഇരുവരെയും കണ്ടതോടെയാണ് അദ്ദേഹത്തിന് സംശയം തോന്നിയത്. തുടർന്ന് അമൃത്സർ എക്സ്പ്രസിനായി ഗേറ്റ് അടച്ചതിന് തൊട്ടു പിന്നാലെ ഇരുവരും ട്രാക്കിനോട് അടുത്തു വരുന്നത് കണ്ടതോടെ ഗേറ്റ് കീപ്പർക്ക് അപകടം മനസ്സിലായി. പിന്നാലെ ട്രെയിൻ അടുത്തെത്തിയതോടെ പൊടുന്നനെ ഇരുവരും ട്രാക്കിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. ട്രാക്കിലേക്ക് എടുത്ത് ചാടല്ലേ എന്ന് ഗേറ്റ് കീപ്പർ ഉറക്കെ നിലവിളിച്ചുവെങ്കിലും നിമിഷ നേരം കൊണ്ട് ട്രെയിൻ ഇരുവരെയും ഇടിച്ചു തെറിപ്പിച്ചു. രണ്ടുപേരുടെയും ശരീരങ്ങൾ ചിന്നിച്ചിതറിയ അവസ്ഥയിലായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. തലയടക്കം ചിതറിപ്പോയതിനാൽ ഇരുവരെയും തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലുമായിരുന്നു. സ്റ്റേഷനിലെത്തുന്നതിന് മുൻപേ ട്രാക്കിൽ വലിയ വളവുകളൊന്നുമില്ലാത്തതിനാൽ ട്രെയിൻ വരുന്നത് ദൂരത്തു നിന്ന് തന്നെ രണ്ടുപേരും കണ്ടിരിക്കാമെന്നാണ് നിഗമനം. സംഭവത്തിന് പിന്നാലെ എത്തിയ ട്രെയിനുകൾ കരുവാറ്റയിൽ അരമണിക്കൂറിലേറെ പിടിച്ചിടേണ്ടിയും വന്നു. അതേസമയം ശ്രീജിത്തും വിദ്യാർത്ഥിനിയും തമ്മിലുള്ള ബന്ധമോ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണമോ ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഇരുവരുടെയും മൃതദേഹങ്ങൾ പോലീസ് എത്തി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ചെറുതന കാനകയിൽ അമ്പലത്തിന് കിഴക്ക് വശത്താണ് ശ്രീജിത്തിന്റെ വീട്. ഹരിപ്പാട് നഗരസഭയിലെ വാർഡ് പന്ത്രണ്ടിലാണ് പെൺകുട്ടി താമസിച്ചു വന്നിരുന്നത്. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെ കുടുംബങ്ങൾക്ക് വിട്ടു നൽകും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.